ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആദ്യത്തെ 5 മമ്മൂക്ക ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അഞ്ചാം സ്ഥാനത്തുള്ള ചിത്രം ഭ്രമയുഗമാണ്. ഭ്രമയുഗം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 58 കോടി രൂപയാണ് നേടിയത്. നാലാം സ്ഥാനത്തുള്ള ചിത്രം ടെർബോ ആണ്. ടെർബോ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 72 കോടി രൂപ സ്വന്തമാക്കിയിരുന്നു. മൂന്നാം സ്ഥാനത്തുള്ള ചിത്രം കണ്ണൂർ സ്ക്വാഡാണ്. കണ്ണൂർ സ്ക്വാഡ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 82 കോടി രൂപയാണ് നേടിയത്. രണ്ടാം സ്ഥാനത്തുള്ള ചിത്രം ഈ വർഷം ഇറങ്ങിയ, ഈ വർഷമല്ല, 2025-ൽ അവസാനം ഇറങ്ങിയ ചിത്രമായിരുന്നു കളങ്കാവലാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. Kalamkaval വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 84 കോടി രൂപയാണ് സ്വന്തമാക്കിയത്. ഒന്നാം സ്ഥാനത്തുള്ള ചിത്രം അമൽ നീരദിന്റെ സംവിധാനത്തിലെത്തിയ ഭീഷ്മപർവമാണ്. ഭീഷ്മപർവം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 88 കോടി രൂപയാണ് സ്വന്തമാക്കിയത്. മമ്മൂക്കയുടെ കരിയറിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആദ്യത്തെ 5 ചിത്രങ്ങൾ ഇതെല്ലാമാണ്: ഭീഷ്മപർവം, Kalamkaval, Kannur squad, Turbo, Bramayugam. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൽ ദിവസവും സിനിമ അപ്ഡേറ്റുകളും അതുപോലെ തന്നെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പറയുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചോ. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.